നമസ്കാരം. മദ്യശാലകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് കുപ്പിക്കുള്ളിൽ മദ്യവിതരണത്തിൽ സർക്കാരിനും ബിവറേജസ് കോർപ്പറേഷനും വെല്ലുവിളിയായി ഹൈക്കോടതി ഉത്തരവ്. കേരളത്തിൽ മുന്നൂറ് എം എൽ അളവിൽ കുറഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾക്ക് നിരോധനമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരിസ്ഥിതി വകുപ്പ് ഈ ഉത്തരവ് പുറത്തിറക്കിയതാണ്. എന്നാൽ ഇപ്പോഴും അതിലും ചെറിയ കുപ്പിയിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് മദ്യം കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച ഹർജിയിൽ ഹൈക്കോടതി സുപ്രധാന തീരുമാനമാണ് എടുത്തത്. പ്ലാസ്റ്റിക് കുപ്പിയിലെ പ്ലാസ്റ്റിക് ഉപയോഗവുമായി ഹർജി ഹൈക്കോടതി തള്ളിയെങ്കിലും നിർണായക നിർദ്ദേശമാണ് സർക്കാരിന് കോടതി നൽകിയത്. പരാതിക്കാരന്റെ ആവശ്യങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പരിശോധിക്കാനും രണ്ടു മാസത്തിനുള്ളിൽ തീരുമാനം എടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പരിസ്ഥിതി വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം മുന്നൂറ് എം എല്ലിൽ താഴെയുള്ള ബോട്ടിലുകൾക്ക് നിരോധനമുണ്ട്. ഈ ഉത്തരവ് നിലനിൽക്കുന്നിടത്തോളം ഹർജിക്കാരന്റെ ആവശ്യങ്ങളിലെ ന്യായവും ഉത്തരവിൽ കോടതി ഉയർത്തി കാണിക്കുന്നുണ്ട്. ബിവറേജസ് കോർപ്പറേഷൻ നൂറ്റി എൺപത് എം എൽ, മുന്നൂറ്റി എഴുപത്തഞ്ച് എം എൽ, എഴുന്നൂറ്റി അൻപത് എം എൽ, ആയിരം എം എൽ ബോട്ടിലുകളിൽ മദ്യം നൽകുന്നുണ്ട്. ക്വാർട്ടർ എന്നീ വിളിപ്പേരിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ നൽകുന്ന മദ്യത്തിന്റെ അളവാണ് നൂറ്റി എൺപത് എം എൽ. അതായത് നിലവിലെ ഉത്തരവ് പ്രകാരം ഈ കുപ്പികളിലെ വിൽപ്പനയ്ക്ക് കേരളത്തിൽ നിരോധനമുണ്ട്. ഇതാണ് ഹൈക്കോടതി വിധി ഉയർത്തിപ്പിടിക്കുന്ന അന്തസത്ത. വേണ്ടപ്പെട്ടവരുമായി ചർച്ച നടത്തി ഇക്കാര്യത്തിൽ രണ്ടു മാസത്തിനകം തീരുമാനം എടുക്കണമെന്നാണ് നിർദ്ദേശം. ഇതോടെ ഔട്ട്ലെറ്റുകളിൽ നിലവിലെ ഉത്തരവ് പ്രകാരം ക്വാർട്ടർ അളവിലെ മദ്യം വിൽക്കാൻ കഴിയില്ല. അല്ലാത്തപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവ് പിൻവലിക്കുകയും പെറ്റ് ബോട്ടിലുകൾ മുന്നൂറ് എം എല്ലിൽ താഴെ ഉപയോഗിക്കാമെന്ന തരത്തിൽ ഭേദഗതി കൊണ്ടുവരികയും വേണം. ഇതിന് സർക്കാർ തയ്യാറായില്ലെങ്കിൽ നൂറ്റി എൺപത് എം എൽ കുപ്പിയിലെ മദ്യവിൽപ്പന നടക്കില്ല. ചില്ലുകുപ്പിയിലേക്ക് മദ്യം മാറ്റാൻ കമ്പനികൾ തയ്യാറാകുമോ എന്നതും നിർണായകമാണ്. എന്തായാലും കരുതലോടെ തീരുമാനം എടുക്കേണ്ട അവസ്ഥയിലേക്ക് സർക്കാർ എത്തുകയാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യം ഒഴുകിയെത്തി തോടുകളും കനാലുകളും അടയുമ്പോഴും ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ വലിച്ചെറിയാതെ ശേഖരിക്കാൻ സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്ന വിമർശനം ശക്തമാണ്. പ്ലാസ്റ്റിക് കുപ്പികളിൽ മദ്യവിതരണം അനുവദിക്കില്ലെന്ന് നേരത്തെ മദ്യനയത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മദ്യകമ്പനികൾ സമ്മർദ്ദം ചെലുത്തിയതോടെ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. കേരളത്തിൽ ബെവറേജസ് കോർപ്പറേഷൻ വഴി മദ്യകമ്പനികൾ വിറ്റഴിക്കുന്ന മദ്യത്തിൽ എഴുപത് ശതമാനവും പ്ലാസ്റ്റിക് കുപ്പികളിലാണ് എത്തുന്നത്. ചില്ലുകുപ്പികൾ കേരളത്തിൽ നിർമ്മിക്കുന്നില്ലെന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുമ്പോൾ ചെലവേറുമെന്നാണ് മദ്യകമ്പനികളുടെ വാദം. തമിഴ്നാട്ടിൽ മദ്യത്തിന്റെ കാലിക്കുപ്പികൾ വലിച്ചെറിയുന്നത് മാലിന്യ പ്രശ്നമായപ്പോൾ കോടതി ഇടപെട്ടിരുന്നു. തുടർന്ന് മദ്യക്കടകളിൽ നിന്ന് തന്നെ കാലിക്കുപ്പികൾ ശേഖരിക്കുമെന്ന് തമിഴ്നാട് സർക്കാർ അറിയിച്ചു. പ്ലാസ്റ്റിക് കുപ്പിയിൽ മദ്യം വാങ്ങുന്ന ഉപയോക്താവിനോട് പത്ത് രൂപ അധികം വാങ്ങുകയും ഈ കുപ്പി തിരിച്ചേൽപ്പിക്കുമ്പോൾ പത്ത് രൂപ മടക്കി നൽകുകയുമാണ് പദ്ധതി. കേരളത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ബബ്കോ ക്ലീൻ കേരള കമ്പനിയെ ഇതിനായി ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ മദ്യ കമ്പനികൾ നിരുത്സാഹപ്പെടുത്തിയതോടെ കരാർ പുതുക്കിയില്ല. പിന്നീട് പ്ലാസ്റ്റിക് കുപ്പികളിൽ തന്നെ മദ്യവിതരണം തുടരാൻ ബബ്കോ തീരുമാനിച്ചിരുന്നു. ചില്ലുകുപ്പികൾക്ക് വില കൂടുതലും കിട്ടാൻ പ്രയാസവുമായതാണ് തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ കാരണം. പ്രതിവർഷം അമ്പത്താറ് കോടി കുപ്പി മദ്യം വിൽക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇത്രയും പ്ലാസ്റ്റിക് കുപ്പികൾ എത്തുന്നത് പരിസ്ഥിതിക്ക് ദോഷമെന്നത് കണക്കിലെടുത്താണ് ചില്ലുകുപ്പിയിലേക്ക് മാറാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം മുതൽ നടപ്പിലാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ചില്ലുകുപ്പികളാക്കണമെങ്കിൽ മദ്യത്തിന്റെ വില കൂട്ടണമെന്നായി മദ്യകമ്പനികൾ.